അതുകൊണ്ട് നമ്മൾ വിമർശിക്കാൻ വേണ്ടി ജീവിക്കേണ്ടവരല്ല, നമ്മൾ തർക്കിക്കാൻ വേണ്ടി ജീവിക്കേണ്ടവരല്ല. മഹാനായ ഇമാം അബ്ദുൽ വഹാബ് ശഅ്റാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, നീ വലിയ ആളായി എന്ന് വിചാരിച്ച് നടക്കല്ല. നീ വേണ്ടത് എന്താണ്? ഇന്നത്തെ കാലത്തൊരു മുസ്ലിമായി ജീവിക്കുക എന്നത് തന്നെ വളരെ പ്രയാസമുള്ള സംഗതിയാണ്. ഒരു ശരിയായ കാമിലായ മോമിനായി ജീവിക്കുക എന്നത് പിന്നെയല്ലേ. കാമിലായ മോമിനായി ജീവിക്കുമ്പോ അവർക്ക് വലിയ സ്ഥാനങ്ങൾ ഉണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളിൽ നിന്ന് ഒരാളെ സംബന്ധിച്ച് സഅദ് റളിയല്ലാഹു അൻഹു, ഓ നബിയെ, ഞാൻ അദ്ദേഹത്തെ മോമിനായി മനസ്സിലാക്കുന്നു നിശ്ചയം, എന്തേ അദ്ദേഹത്തിന് കൊടുക്കാത്തത് എന്ന് ചോദിച്ചു. മറ്റുള്ളവർക്കൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. നബി തങ്ങൾ ആ സമയത്ത് പറഞ്ഞു, ഔ മുഅ്മിനൻ എന്നതിന് പകരം ഔ മുസ്ലിമൻ. നിങ്ങൾക്ക് മുസ്ലിം എന്ന് പറഞ്ഞൂടെ, മുഅ്മിൻ എന്ന് പറയാൻ നിൽക്കണോ? അതെന്തേ? മുഅ്മിൻ എന്ന് ശരിക്ക് പറയണമെങ്കിൽ, കാമിലായ മുഅ്മിനാണെന്ന് പറയണമെങ്കിൽ അതിന് വലിയ അറിവ് ലഭിക്കണ്ടേ? നിങ്ങൾക്ക് വഹിയൊന്നുമില്ലല്ലോ, നിങ്ങൾ എന്തിനാ അങ്ങനെ പറയുന്നത്? മുസ്ലിം എന്ന് പറഞ്ഞാ പോരെ? അപ്പൊ മൂമിൻ എന്ന് പറയുന്ന പ്രയോഗം അത് വളരെ മഹത്വമുള്ളൊരു പ്രയോഗമാണ്. ആ പ്രയോഗം പ്രയോഗിക്കുന്നതിന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ തടസ്സം പറയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനം പറഞ്ഞു, ഓ സഅദേ, നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ ഒരാൾക്ക് കൊടുക്കുന്നത് കൊണ്ട് അദ്ദേഹത്തോട് വലിയ താല്പര്യമാണ് എന്ന് വിചാരിക്കണ്ട, കൊടുക്കാത്ത ആളോട് എനിക്ക് താല്പര്യമില്ലെന്നും വിചാരിക്കണ്ട. ഞാൻ ചിലപ്പോൾ പലർക്കും കൊടുക്കുന്നത് അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനായിരിക്കും, കൊടുക്കാതിരിക്കുന്നവരോട് എനിക്ക് കൂടുതൽ ചിലപ്പോൾ താല്പര്യമുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചു. അപ്പൊ യഥാർത്ഥ മൂമിനാവുക എന്ന് പറയുന്നത് അത് തന്നെ വലിയ പ്രയാസമുള്ള ഒരു കാലമാണ് ഈ കാലം. മഹാനായ ഇമാം ശഅ്റാനി റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനൊരു ചെറിയ റിസാല എഴുതുന്നു. അത് എഴുതാനുള്ള കാരണം എന്താണ്? ഈ കാലഘട്ടത്തിൽ, ഈ കാലം എന്ന് വെച്ചാൽ മഹാനവറുകളെ കാലഘട്ടം, ആ കാലഘട്ടത്തിലുള്ള ചില ആളുകൾ അവർ വലിയ മഹാന്മാരാണെന്ന് നടിച്ചിങ്ങനെ പോവുകയാണ്. അവർ വദ്ദഉൽ വിലായത്തുൽ കുബ്റാ, അവർ വലിയ ഔലിയാക്കളാണ് എന്ന് വാദിക്കുന്നു. ഏത് നിലക്ക്? വഹും അളല്ലു മിനൽ അൻആം, അവർ കന്നുകാലികളെക്കാൾ പിഴച്ചു പോയവരാണ്. അവരെ ധാരണ ഞങ്ങൾ ഔലിയാക്കളിൽ വലിയ പ്രമുഖനാണ് എന്നാണ്. പക്ഷേ കന്നുകാലികളെക്കാൾ അതിപ്പതിച്ചു പോയവരാണ്. കമാ സയുഫ്തഹു ലികുല്ലി നാദിരിൻ ഫീ ഹാദിഹി റിസാല, എന്റെ ഈ ചെറിയ കൃതിയിൽ ഞാനത് ശരിക്കും വിശദീകരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഫസാറ മൻ അദിന ലഹു ശൈഖുഹുൽ ഖാസിർ. എന്താ സംഭവിച്ചത് എന്നറിയോ? ചിലപ്പോ ഒരു ശൈഖാകാനൊന്നും യോഗ്യതയില്ലാത്ത ഒരാള് അദ്ദേഹത്തിന് സമ്മതം കൊടുക്കുന്നു.
ദിക്റ ബിജമാഅ, കുറച്ചാളെയും കൂട്ടിയിട്ട് ദിക്ർ ചൊല്ലാൻ. ഔ അദിന ലഹു ബിഅൻ യുലഖിന നാസ്, അല്ലെങ്കിൽ ആളുകൾക്ക് ത്വരീഖത്തിൽ ചേരാനുള്ള ദിക്ർ ചൊല്ലിക്കൊടുക്കാൻ സമ്മതം കൊടുക്കുന്നു. ആര്? അതിന് അർഹതയില്ലാത്തവർ. ഔലം യഅ്ദൻ ലഹു, അല്ലെങ്കിൽ ആരും സമ്മതമൊന്നും കൊടുത്തിട്ടില്ല, പിന്നെ അങ്ങനെ എനക്കൊരു ശൈഖാണല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ നടക്കുകയാണ്. വസമിഅ ഫീ ഖൽവതിഹി ഹാതിഫൻ മിൻ ജിന്നിൻ ഔ ശൈത്താനിൻ, ഒരു ജിന്നോ ശൈത്താനോ ശബ്ദിക്കുകയാണ്. ആ ശബ്ദം ഇയാൾ കേൾക്കുമ്പോ യളുന്നു അന്നഹു വലിയുൻ ലില്ലാഹി അസ്സ വജൽ, ഹാ ഞാൻ വലിയ വലിയായി, എനിക്കിതാ ശബ്ദം കേൾക്കുന്നു, ഞാൻ ദിക്ർ ചൊല്ലിക്കൊടുക്കാൻ ഓർഡർ കിട്ടിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഫയജ്മഉ ലഹു ജമാഅത്തൻ മിനൽ അവാമി മിൻ അഹ്ലി സ്സനാഇ വഗൈരിഹിം, അങ്ങനെ കുറച്ച് ജോലിക്ക് പോകുന്ന പണിക്കാരെയും കുറച്ച് കൃഷിക്ക് പോകുന്ന കർഷകരെയും ഒക്കെ ഒരുമിച്ച് കൂട്ടി ഫതാറത്തൻ യജ്ലിസു ഫീ ബലദിഹി, നാട്ടിൽ തന്നെ ദിക്ർ തുടങ്ങുകയാണ്. വതാറത്തൻ യതൂഫുൽ ബിലാദ്, ചിലപ്പോ നാടൊട്ടാകെ കറങ്ങിയിട്ട് ദിക്ർ സ്ഥാപിക്കുകയാണ്. വയുകല്ലിഫുൽ ഇബാദ ഫീ ഹാദിഹിൽ അയ്യാമിൽ ഖദ്റത്തിൻ നകിദത്തി അലൽ ഖാസി വൽ ആം, പണ്ഡിതന്മാർക്കടക്കം വലിയ കലക്കം വന്നുപോയ ഈ കാലഘട്ടത്തിൽ അദ്ദേഹം കുറെ പരിപാടി അത് ചൊല്ലണം ഇത് ചൊല്ലണം എന്ന് പറഞ്ഞു കൊടുക്കാൻ. വമാ ഹാദാ യദ്ദഇ, ദിക്ർ എന്തെങ്കിലും നല്ല പറഞ്ഞു കൊടുക്കുന്നതല്ലല്ലോ പ്രശ്നം. അതോടുകൂടെ അദ്ദേഹം വാദിക്കുകയാണ്, അന്നഹു ഖായിമുൻ ഫിൽ ഖൽഖി മഖാമ നബിയിഹിം സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിന്റെ സ്ഥാനത്തുള്ള ഖലീഫയാണ് ഞാൻ എന്ന് വാദിക്കുകയാണ്. വകഫാ ബിദാലിക കുഫ്റൻ വജഹ്ലൻ വസൂഅ അദബ്, ഈ ഒരൊറ്റ ഞാൻ ശൈഖാണെന്ന് വാദിച്ചുകൊണ്ടുള്ള ഇത്തരം പരിപാടിയുണ്ടല്ലോ, അത് മാത്രം മതി കുഫറിന്, ഈമാൻ തെറ്റിപ്പോകാൻ അത് മതി, വജഹ്ലൻ വിവരക്കേടിന് അത് മതി, വസൂഅ അദബിൻ അദബ് കേടിന് അത് മതി. വൈനൽ മഖാമു മിനൽ മഖാം. മഹാനായ അൽ ഗൗസുൽ അഅ്ളം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി, സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ, അഹ്മദുൽ ബദവി, ഇബ്രാഹിം അദ്ദസൂഖി, അബുൽ ഹസൻ ശാദിലി, ഇങ്ങനെ തുടങ്ങിയുള്ള വലിയ വലിയ മഹാന്മാരുണ്ട്. അവരുടെ സ്ഥാനവും ഈ ശൈഖ് വാദികളുടെ സ്ഥാനവും എവിടെ കിടക്കുന്നു മക്കളെ? വൈനൽ മലായികത്തു മിനശയാത്തീൻ, മലക്കുകളുടെ സ്ഥാനവും ശൈത്താന്മാരുടെ സ്ഥാനവും എവിടെ കിടക്കുന്നു? മഹാനായ ഇമാം ശഅ്റാനി റളിയല്ലാഹു അൻഹു പറയാണ്, അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള സ്ഥാനമാനം കൊതിച്ച് എന്തെല്ലാമോ വാദിച്ച് മഹാന്മാരായ പണ്ഡിതന്മാരെ ഇകഴ്ത്തി, പണ്ഡിതന്മാര് നേതൃത്വം കൊടുക്കുന്ന സംഘടനകളെ, അതിൽ നിന്ന് ചെറുപ്പക്കാരെ അല്ലാത്തവരെ അകറ്റിക്കളയാൻ വേണ്ടിയുള്ള ദുർമന്ത്രണങ്ങൾ നടത്തുന്നവരെ പിന്തുടർന്ന് നമ്മൾ ആഖിറം നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ ദീനീ ചലനങ്ങൾ നിർത്തിക്കളയരുത്. വളരെ ശ്രദ്ധാപൂർവം ഇക്കാര്യം വളരെ നന്നായി നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേ ഖുർആനിൽ നിങ്ങൾ കണ്ടില്ലേ, ആദ്യം തന്നെ കാണുന്ന സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. അതിലുള്ള ദുആ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. മഹാന്മാരെ വഴിയിലായി നമ്മളെ നടത്തിത്തരണമെന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ അതിന്റെ അവസാനത്തിലുള്ള സൂറത്തോ, പരിശുദ്ധ ഖുർആനിലെ അവസാനത്തെ സൂറത്തോ, അത് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. മനുഷ്യന്റെ മനസ്സിൽ ദുർമന്ത്രണങ്ങൾ ഇട്ട് കൊടുക്കുന്ന, സംശയം ജനിപ്പിക്കുന്നവരിൽ നിന്ന് കാവൽ ചോദിക്കുന്ന സൂറത്താണ്. ആരാണത്? മിനൽ ജിന്നത്തി വന്നാസ്. ജിന്നുകളും മനുഷ്യന്മാരും ആ പ്രവർത്തന രംഗത്തുണ്ട്. ജനങ്ങളെ മനസ്സിൽ സംശയങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്. ഓ സുഹൃത്തുക്കളെ, മഹാനായ താജുൽ ഉലമ, മഹാനായ കണ്ണിയത്ത് ഉസ്താദ്, അതേ മഹാന്മാരായ പണ്ഡിതന്മാര് പലരും പലരും നമ്മൾ കണ്ടു. എത്ര വലിയ ആലിമായിരുന്നു ബഹറുൽ ഉലൂം ഓക്കെ ഉസ്താദ്. അവിടുത്തെ വലിയ ബഹർ പോലത്തെ പണ്ഡിതന്മാരായ ശിഷ്യന്മാർ, അവരുടെ ഉസ്താദ് സദഖത്തുള്ള മുസ്ലിയാർ, അതേപോലെ തന്നെ അഹമ്മദ് കോയ ശാലിയാത്തി, ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർക്കദഹും, അങ്ങനെ എത്ര എത്ര ആലിമീങ്ങളാണ്. ആ ആലിമീങ്ങളാരും ഞാനൊരു വലിയ ശൈഖാണെന്നും പറഞ്ഞ് ഇരുന്ന് സുബ്ഹാനല്ലാഹ് മറ്റുള്ള ആലിമീങ്ങളെ ഗീബത്ത് പറയാനിരുന്നിട്ടുണ്ടോ? ഏതെങ്കിലും പണ്ഡിതനെ ചീത്ത വിളിച്ചിട്ടുണ്ടോ? നിസ്സാരപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ലെന്ന് മാത്രമല്ല, അവരെ ജീവിതം മുഴുക്കെ ദീനുൽ ഇസ്ലാം ഇവിടെ നിലനിർത്താൻ ഭദ്രമായ സംഘടനാ സംവിധാനം വേണമെന്ന് ചിന്തിച്ച് അവരെ പ്രായകാലത്തും അവരോടി നടന്ന് പ്രവർത്തിച്ചില്ലേ? താജുൽ ഉലമ എത്ര പ്രായമുള്ള സമയത്താണ് സുന്നത്ത് ജമാഅത്തിന്റെ സംഘടന നിലനിർത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിച്ചത്. അവരെക്കാളൊക്കെ വിവരമുള്ള ആരാണ് ഇപ്പോഴുള്ളത്?